ഹലോ, ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നത്. ഇന്ന് നമ്മൾ എന്താ വെച്ചാൽ, ഞാൻ മുമ്പ് വീഡിയോ എടുത്തു. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ടൈമിൽ ഏകദേശം ഒരു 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 3 വർഷം മുമ്പ് ചാനൽ തുടങ്ങിയിട്ട് ആ ടൈമിൽ ഞാൻ പള്ളീൻ്റെ വീഡിയോ, ഞങ്ങളുടെ നാട്ടിൽ ഒരടുത്ത് ഇവിടെ ചെമ്പ്രമല എന്ന് പറയുന്ന മലയുണ്ട്, അതിൻ്റെ അടുത്തൊരു പള്ളീൻ്റെ വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ അന്ന് ഫോണ് സാംസങ് ഗ്രാൻഡ് എന്ന് പറഞ്ഞ ഫോണായിരുന്നു, വലിയ ക്ലിയറൊന്നുമില്ല. ഇപ്പോൾ ഐഫോൺ അൽഹംദുലില്ലാ, ഇപ്പോൾ കുഴപ്പമില്ലാത്ത ഫോണുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് അവിടെ പോയിട്ട് വീഡിയോ എടുത്ത് നോക്കാം. അന്ന് ക്ലിയർ ഇല്ലാത്ത കാരണം ഞാൻ ആ വീഡിയോ യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ആക്കിയിരുന്നു, തീരെ ക്ലിയർ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് അവിടെ പോയിട്ട് വീഡിയോ എടുത്ത് നോക്കാം, എന്താ സ്ഥിതി, ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണെന്നൊക്കെ ഒന്ന് പോയിട്ട് വീഡിയോ എടുത്ത് നോക്കാം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഒപ്പം അനിയനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഓനെ പോയിട്ട് അവൻ്റെ പുരേ പോയി കൂട്ടണം. അപ്പോൾ പോയിട്ട് വന്നാലോ, നമുക്കെന്നാൽ പോയി നോക്കാം. നമ്മൾ ഹെൽമെറ്റ് എടുക്കട്ടെ. എന്താണ് എൻ്റെ റൂമൊക്കെ ആകെ അല്ലങ്കോലായി കിടക്കുന്നുണ്ട്. ഹെൽമെറ്റ് എടുക്കാം, ഒന്ന് മതിയോ ഹെൽമെറ്റ്? ഇന്നലെ ഞങ്ങൾ വേറെ സ്ഥലം വരെ പോയി വന്നിട്ടേ സ്മെല്ലാണ്, മഴ നനഞ്ഞിട്ട്, ഫുള്ള് മഴ നനഞ്ഞിട്ട് രണ്ട് ഹെൽമെറ്റ് പേര് സ്മെല്ല്. അത് കുറച്ച് കുഴപ്പമില്ല, ഇത് എടുക്കാം. അതും എടുക്കല്ലേ, ഓനക്ക് വേണ്ടിയില്ലേ. രണ്ട് ഹെൽമെറ്റ് തന്നെ എടുത്തേക്കണ്. റൂമൊന്നും നോക്കണ്ട കേട്ടോ. ഇതിലാണ് നമ്മൾ പോണത്, ജാമ്പോ. ഞാൻ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം സിനാൻ വരികയായി സുഹൃത്തുക്കളെ. എടാ, ഈ ആ മ്യൂസിയത്തിൽ പോകാൻ പറ്റുമോ?
ഓ വണ്ടി എല്ലാം ഇളക്കാ.
അയ്യോ, ഏത് ഫോണോ?
വണ്ടി മൊത്തത്തിലല്ല ഇളക്കാണ്. ഇത് ഷേക്കിംഗ് ഒന്നും ഉണ്ടാവൂല,
ചെക്കിങ് മാറില്ല റെഡിയാ.
പക്കയാണ്. കൈ ചെറുങ്ങനൊന്ന് വിറക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഗൈസ്, വന്യമൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, സീനാണ്.
ഉം.
രാത്രി ഒന്നും ആരും വരാൻ നിൽക്കണ്ട.
അതെ.
ഇതെന്താ അറിയോ സംഭവം? ഫുള്ള് തേയിലത്തോട്ടൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു കുറച്ചുകൂടി ടെക്നിക്കലായിട്ട് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കി. നമുക്ക് രസം കാണാൻ എന്താ പറയാ, അതിൻ്റെയൊക്കെ തോട്ടം വരുന്നത്, കാപ്പി ഇതൊക്കെയാണ് വരുന്നത്. മെയിൻ കാപ്പിയാണ്. അതിൻ്റെ ഇടയിൽ കൂടി റംബൂട്ടാൻ, തേയിലൊന്നും വരുമാനം കിട്ടാൻ വേണ്ടി. ആ ഭായിജാൻ,
പക്ഷേ കാറ്റ് സൗണ്ട്, കാറ്റിന്റെ സൗണ്ട്.
സൗണ്ട്, ആ കാറ്റിന്റെ സൗണ്ട് ഉണ്ടാവും. നമ്മൾ വലിയ പ്രൊഫഷണൽ ആവാത്തതുകൊണ്ട് മൈക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. നിങ്ങൾ എല്ലാവരും സബ്ബൊക്കെ ചെയ്തിട്ട് ഒരു 1 മില്യൺ ഒക്കെ ആക്കി തരും. എന്നാൽ നമുക്ക് നല്ല മൈക്കൊക്കെ ആക്കാം. ഇത് പണ്ട് കത്തിപ്പോയ ഫാക്ടറി കേട്ടോ. ഇവിടെയൊക്കെ ഞാനൊരു ടൈമിൽ മറ്റേ ഗ്രാൻഡ് ഫോൺ കൊണ്ട് വന്ന് വീഡിയോ എടുത്തിരുന്നു. ഓ, ഇതാണ് ഞാൻ പറയില്ല, കാപ്പി തേയിലത്തോട്ടൊക്കെ മാറ്റി കാപ്പി മാംഗോസ്റ്റിന്. ഓ, പ്ലാന്റേഷൻ കണ്ടോ, വേറെ വ്യൂ കാണിച്ചാ. ഓ, സുഹൃത്തുക്കളെ, സ്വർഗത്തിൽ, ഭൂമിയിലെ സ്വർഗത്തിലാണ് ഞാനുള്ളത് സുഹൃത്തുക്കളെ. ഇഞ്ചി കൃഷി.
ഒരു സമാധാനത്തിൽ
നീലാകാശം ഷൂട്ട് ചെയ്ത വളവാട്ടോ. നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി മേലെന്ന് കാണിച്ചുതരാം ക്ലിയർ. നീലാകാശം ഷൂട്ട് ചെയ്ത സ്ഥലമാട്ടത്. എങ്ങനെയുണ്ട്? അവിടെയൊക്കെ കാണുന്നുണ്ടോ? അവിടെയൊക്കെ ഞാൻ പറഞ്ഞ മാതിരി ഈ റംബുട്ടാന്, കുരുമുളക്, ഇത് കുരുമുളകിനാണുണ്ട്. ഫുള്ള് കൃഷി. തേയിലൊന്നും വേണ്ട ഇപ്പം ആർക്കും. ഇതാദ്യം താഴെക്കൂടെ റോഡ് ഇങ്ങനെ, പിന്നെ ഉരുൾ പൊട്ടിയിട്ട് ആ റോഡ് മൊത്തം പൊളിച്ചു പോയി. ഇങ്ങനെ റോഡുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിവിടെ എത്തിയിട്ട് ഗൈസ്, ചെമ്പ്ര മസ്ജിദ്. മസ്ജിദ് പറഞ്ഞാൽ ഇപ്പോൾ പ്രവർത്തനമൊന്നുമില്ല, ആരും വരുത്തൊന്നുമില്ല, അടച്ചിട്ടാണ് കുറേ മുമ്പുള്ളത്. അവിടെ ഒരു ഇത് കാണുന്നുണ്ടോ? അത് പണ്ടത്തെ കാലത്ത് നമുക്ക് അവിടെ ഒന്ന് പോയോക്കിയാലോ?
നമ്മ ഫുൾ ധൈര്യത്തിന്റെ ആൾക്കാരാണ്.
അതാണ് നട്ടുച്ചട്ടോ.
നമ്മക്കെന്ത്
അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ടാ പോകാൻ നോക്കി, അവിടെ ഒന്ന് പോയേക്കാം. എന്നിട്ട് പള്ളിക്ക് ഇറങ്ങണേൻ്റെ, മസ്ജിദിക്ക് ഇറങ്ങണേൻ്റെ അവിടെ കണ്ടൊരിതാണ് ഇത്. ഇത് കണ്ടോ, ഇത് പാടിയാട്ടോ. ഇപ്പോൾ പണ്ടത്തെ പൊളിഞ്ഞ പാടി. ഇപ്പോൾ ഇവിടെ ഫുള്ള് നേപ്പാളികളൊക്കെ താമസം. ഒരു ഈ എസ്റ്റേറ്റിൽ പണിയെടുക്കണ നേപ്പാളികളൊക്കെ താമസം. ഇങ്ങോട്ട് പോയേക്കാം. ഇവിടെ എന്താ സ്ഥിതി? ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ പമ്പിളി മൂസ് ഉണ്ട്.
ഇതെന്തിനാണ് ലോക്കിട്ട് വെച്ചിരിക്കണെന്നാ ഞാൻ ചിന്തിക്കണത്.
മൊത്തം പൊളിഞ്ഞിടക്കുന്ന ലോക്കിട്ട് വെച്ചിരിക്കണല്ലോ.
ഫുൾ ലോക്കാ.
മേപ്പാടി ഗ്രാമപഞ്ചായത്ത് 2008 2009 മുതൽ വാർഡ് നമ്പർ കെട്ടിട നമ്പറൊക്കെ മൊത്തം പൊളിഞ്ഞിടക്കുന്നിട്ട് ലോക്കിട്ട് വെച്ചിരിക്കണം. അപ്പുറത്ത് ചാമ്പക്ക ഉണ്ട്, ബമ്പിളി മൂസ ഉണ്ട്. ഇത് ഓരോ നാട്ടിലെ ഓരോ പേരായിനി. ബമ്പിളി മൂസ് പേരൊക്കെ ഉണ്ടോ സിനാനെ? ഇല്ലേ? എന്നാ പാമ്പുണ്ടാവും കേട്ടോ. പണ്ടത്തെ കക്കൂസും കുയ്യാട്ടോ.
ഞാൻ എന്റെ മനസ്സിലും വന്നത് അതാണ് ഫസ്റ്റ് വന്ന്.
അല്ലേ? ആ എന്നേക്കും പള്ളി ഇതാ ഇവിടുന്ന് കാണുന്നുണ്ട്.
ആ ഫ്രണ്ട് ലോക്കാണ്, ഫ്രണ്ട് ലോക്കാണ്.
ഫ്രണ്ട് ലോക്കാ, ബേക്ക് മൊത്തം
നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണ്.
പള്ളി കാണുന്നുണ്ടോ അവിടുന്ന്? കണ്ടോ പള്ളി കാണുന്നുണ്ടോ? നമുക്ക് പള്ളീൻ്റെ അങ്ങോട്ട് ഇറങ്ങി നോക്കാം മതി. പണ്ടത്തെ ബിൽഡിംഗ് ആട്ടോ ഇതൊക്കെ, ഫുള്ള് കല്ലുകൊണ്ട് കെട്ടിയാണ്ടോ.
തട്ടല്ല തട്ടല്ല.
ഇതേമാതിരിക്കത്തെ കല്ലുകൊണ്ട് കെട്ടിയ ബിൽഡിംഗാണ്.
അതെന്താ സംഭവം എന്തിനാ അറിയോ?
എന്താണ്
ആന ചവിട്ടിയ വരെ ഇളകരുത്.
ഇളകരുത്, അതുകൊണ്ടാണ്. ഇത് നോക്കി. അപ്പൊ ഇവിടൊക്കെ താമസിച്ചിരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് നോക്കി ഇവിടുന്നുള്ള വ്യൂ നോക്കി ഞങ്ങള്. ഊഫ്, ഏത് ലെവല് വ്യൂ നോക്കി.
നമ്മളെ കൈ കിട്ടണേ.
പിന്നെ ഇതെന്താ ഇപ്പൊ ഇവരൊക്കെ ഒഴിവാക്കി പോയതാ അവിടെ നിന്നൊക്കെ.
എന്തായാലും പണ്ടത്തെ ആൾക്കാരെ എഞ്ചിനീയേഴ്സ് ഉണ്ടല്ലോ,
എഞ്ചിനീയേഴ്സ് സെറ്റാണ്, അടിപൊളിയാണ്.
ഓല് സീനാണ്. ഓല് എന്തൊക്കെയാണ് കെട്ടിക്കൂട്ടിയത്.
ഇതിൻ്റെയൊക്കെ ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കി വെച്ചേക്കൂലേ?
ആണെങ്കി ഓല് അടിപൊളിയാ. അത് നന്നായി. ഇത് സെറ്റപ്പിലാണ്.
ഇതൊക്കെ ആട്ടോ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കി വെച്ച ബിൽഡിങ് ആയിക്കോട്ടോ. നോക്കി, നല്ല മലയിൽ നിന്ന് വരുന്ന വെള്ളാട്ടോ. ഇത് വേണമെങ്കിൽ കുടിക്കാനും പറ്റും. ഇപ്പൊ ഭയങ്കര ചൂടായതുകൊണ്ടോ നല്ല വെയിലാ. ഇന്നെന്താ അറിയില്ല, പെരും വെയില്. ഇന്നലെ നല്ല മഴ ഉണ്ടായിരുന്നു, ഇന്ന് പെരും വെയില്. മുഖം കേൾക്കുമ്പോ നല്ല ആശ്വാസം കേട്ടോ. ഓ തണുത്ത വെള്ളം സൂപ്പർ. എന്തായാലും മുഖം കഴിക്കാം, കാലും കൂടിയാണ് കഴിക്കാം. പോവാട്ടോ പള്ളിക്ക്. ഇവിടെയൊക്കെ കുറേ കാണുന്നുണ്ട് പൊളിഞ്ഞ ബിൽഡിംഗ് ഒക്കെ ഉണ്ടോ. ഇവിടൊക്കെ പണ്ട് ആൾതാമസം ഉണ്ടായിരുന്ന കേട്ടോ. ഇപ്പൊ ഈ ഒരു പാടിയിൽ ഇങ്ങനെ ആളുണ്ട്. ഈ എസ്റ്റേറ്റിൽ പണിക്ക് വന്ന നേപ്പാളീസ് ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ പാടിയിലുണ്ട്.
ഗൈസ്, പള്ളി ആരൊക്കെ വന്നിട്ട് പള്ളീന്റെ മുറ്റൊക്കെ വൃത്തിയാക്കലുണ്ട് തോന്നുന്നുണ്ട് അല്ലേ? പുല്ല് വലിയ കാട് പിടിച്ചിട്ടൊന്നുമില്ല. ഇവിടെ നിസ്കാരം ഉണ്ടോ? അല്ല, ഈ ഇവര് ബംഗാളികളെ മറ്റേ നേപ്പാളികളെ ഓരാരെങ്കിലും വന്നിട്ട്. ഇതാണപ്പോ പള്ളി. ഇവിടെ പള്ളി കണ്ടോ? പള്ളീന്റെ ടാങ്ക് കണ്ടോ? ടാങ്കിന്റെ വലിപ്പം കണ്ടില്ലേ? ആരും ഇല്ലാത്തോണ്ടാട്ടോ. ചുറ്റിനുള്ളൊരു ഇത് നോക്കി നിങ്ങള്. ഉള്ളിക്ക് കയറാനുള്ളൊരു സെറ്റപ്പ് കാണുന്നില്ല, ചാവിയൊന്നുമില്ല. ഹൗല് കണ്ടില്ലേ?
ഷാവില്ല, ഇവിടെ ഖുർആനൊക്കെ ഉണ്ട്.
ഏ?
ഖുർആൻ.
എവിടെ?
അതാ.
എവിടെ?
കവറിൽ പൊതിഞ്ഞ് വെച്ചിട്ട്.
ആ, ഖുർആനൊക്കെ ഉണ്ട്. അത് അവിടെ പൊതിഞ്ഞ് വെച്ചിരുന്നു. പൂട്ടിരിക്കണേ. പൂട്ടിയിട്ട് എങ്ങനെ ഇപ്പൊ കേറുക?
ഇത് ഭായിമാരെ വൃത്തിയാക്കണ്ടോ?
ഉണ്ടോ? ഓരാണ് അവരുണ്ട്.
അല്ലാണ്ട് ഇപ്പൊ ഇതെങ്ങനെ?
അതാണ് ഇതിന്റെ ഉള്ളിൽ കേറി കഴിഞ്ഞാൽ അല്ല, പണ്ടത്തെ കാലത്ത് ഈ മരം കൊണ്ട് ഉണ്ടാക്കിയ മയ്യത്തും കട്ടിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കാണേനു. പറഞ്ഞിട്ട് കാര്യമില്ല, ഭാഗ്യല്ല. ബാത്റൂമൊക്കെ പണ്ടത്തെ ബാത്റൂമൊക്കെ എങ്ങനെയാന്ന്
18+ കണ്ടൊന്നും എടുക്കാല്ലേ?
സീനാവും. പള്ളീന്റെ ഈ ഒരു സൈഡ് കേട്ടോ. താഴേക്ക് നല്ല അടിപൊളി ഇങ്ങനെ മലവെള്ളാണ് കേട്ടോ. മലവെള്ളം താഴേക്ക് കണ്ടോ? താഴെ പോയി കാണിച്ചിട്ടുണ്ട്. അവിടൊക്കെ എന്തൊക്കെയേ ബിൽഡിങ് ഉണ്ട് കേട്ടോ. പണ്ടത്തെ കാലത്തെ ബിൽഡിങ്ങുകൾ കാണില്ല നിങ്ങള്? ഒക്കെ എനിക്ക് തോന്നണ പാടിമുറികളൊക്കെ ആയിരിക്കും. അതിന്റെ ആ ഈ റോഡ് അങ്ങനെ ഈ റോഡ് ഇങ്ങനെ കയറി അപ്പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അവിടെ പള്ളിക്കാട്. എന്താല്ലേ, എന്താണ് പള്ളീന്റെ സൈഡ് എന്നുള്ള വ്യൂ നോക്കി. മേലൊക്കെ നല്ല അടിപൊളി മലൊക്കെ കാണുന്നുണ്ടോ? എന്താ പിന്നെ ആൾക്കാർ ഇവിടുന്ന് പോയതാവും. അപ്പൊ ഗൈസ്, ഇതാട്ടോ പള്ളി. സൗണ്ട് ഉണ്ടോ നിങ്ങൾക്ക്? മറ്റേ കാറ്റിന്റെ ഇതിന്റെ ഒക്കെ സൗണ്ട് ഉണ്ടാവും കേട്ടോ. നമ്മൾ വലിയ പ്രൊഫഷണൽസ് അല്ലാത്തതുകൊണ്ട് മൈക്കും കാര്യങ്ങളൊക്കെ ഇല്ല. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൈക്കൊക്കെ മേടിക്കാൻ നോക്കി. അപ്പൊ ഇതാണ് പള്ളി. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അടിപൊളി കാഴ്ചയാണ്. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അടിപൊളി കാഴ്ച പറഞ്ഞാൽ പണ്ടത്തെ ഈ മരം കൊണ്ടുണ്ടാക്കിയ മയ്യത്തും കട്ടിൽ ഞാൻ ഒരു വട്ടം കണ്ടിക്കണ്. ഇവിടെ ഇതിന്റെ ഇടയ്ക്ക് ഒരു 4 കൊല്ലം മുമ്പ് ഇവിടെ നബിദിന പരിപാടിയൊക്കെ കഴിച്ചിരുന്നു. ഈ പള്ളി ഒന്ന് വൃത്തിയാക്കി പെയിന്റൊക്കെ അടിച്ചിട്ട് നബിദിന പരിപാടിയൊക്കെ കഴിച്ചിരുന്നു. ഇവിടുന്ന് ഒഴിഞ്ഞു പോയ പണ്ടത്തെ ആൾക്കാർ. ഇവിടൊക്കെ ഞാൻ പറയില്ല, ഇവിടൊക്കെ ഫുള്ള് ആദ്യം ഇത് പാടിമുറികളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്നൊക്കെ ഒഴിഞ്ഞു പോയ ആൾക്കാർ ഇവിടെ ഈ പള്ളി പെയിന്റ് അടിച്ച് വന്ന് റെഡിയാക്കി സെറ്റപ്പ് ആക്കി പള്ളിയിൽ നബിദിന പരിപാടി, കുട്ടികളെ പരിപാടിയൊക്കെ വെച്ചിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഈ പള്ളീന്റെ ഉള്ളിൽ കയറി നിസ്കരിക്കുകയൊക്കെ ചെയ്തിനെ. അപ്പോൾ ഞാൻ കണ്ടത് അതിന്റെ ഉള്ളിൽ ആ മയ്യത്തും കട്ടിലൊക്കെ മരം കൊണ്ട്, ഫുള്ള് മരം കൊണ്ടുണ്ടാക്കിയ ഒരു മയ്യത്തും കട്ടിൽ. അതൊന്നും ഇപ്പം എവിടെയും കാണാനുണ്ടാവില്ല. പണ്ടത്തെ കുറേ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള പള്ളിയാണ്. അപ്പോൾ ഇതിന്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു കണ്ടന്റ്. എങ്ങനെ ഉണ്ടായി? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്തോളിട്ട്. എന്നാൽ അടുത്ത വീഡിയോയിൽ നമുക്കൊന്നുകൂടി ഉഷാറാക്കിയിട്ട് വരാം. അപ്പോൾ ഇതാണ് ഈ ബായി ഏട്ടാ, നമ്മളെ പള്ളിയെ കാണിച്ചു തന്നില്ലേ, ആ പള്ളി ക്ലീൻ ചെയ്യാനൊക്കെ ഇവർ രണ്ടാളുമാണ്. ഭായ് ആപ്കാ നാം ക്യാ ഭായ്?
बाहर लिया।
और आप किधर से हो?
असम का आदमी।
ആസാമത്തെ ബായി കേട്ടോ. ബായിയൊക്കെയാണ് ഇവിടെ, ബായി ഫാമിലിയൊക്കെയാണ് ഇവിടെ നിൽക്കൽ. അപ്പോൾ ഓരാണ് ഇവിടെ ക്ലീൻ ചെയ്ത് പള്ളി ഞാൻ കാണിച്ചു തന്നില്ലേനു. കിतना साल हो गए इधर?
हम तो ज़्यादा नहीं, इधर पुराना आदमी है, 2-3 साल से रह रहे हैं।
अच्छा, अभी इधर रेस्टोरेंट में काम करते हैं?
हाँ, इधर ही काम कर रहे हैं।
अच्छा ठीक है। खाना खाया भाई?
हाँ, खाना हो गया।
ओके भाई ठीक है, thank you भाई।